കേരള തീരത്തിന് സമീപം തീപിടുത്തമുണ്ടായ Wan Hai 503 ഇന്ത്യൻ സാമ്പത്തിക സമുദ്ര മേഖലയ്ക്ക് പുറത്തെത്തിച്ചു. ഇന്നലെ രാത്രി 11 മണിക്കാണ് നിർണായക നേട്ടം കൈവരിച്ചത്.
വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് 232 കിലോമീറ്റർ ദൂരത്താണ് കപ്പൽ ഇപ്പോൾ ഉള്ളത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ശ്യാംകുമാർ, വിശദാംശങ്ങൾ പറയും.
ഉന്മേഷ, കപ്പൽ അപകടങ്ങൾ തുടർച്ചയായി നടന്ന കേരള തീരത്ത് നിന്ന് വലിയൊരു നേട്ടമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ കൈവരിച്ചിരിക്കുന്നത്. തീപിടിച്ച കപ്പൽ അത് വാൻഹായി 503-നെ ഇന്ത്യൻ സാമ്പത്തിക സമുദ്ര മേഖലയുടെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഓഫ്ഷോർ വാരിയർ എന്ന ടഗ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ കപ്പലിനെ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയ്ക്ക് പുറത്ത് എത്തിച്ചത്. നിലവിൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് 232 കിലോമീറ്റർ ദൂരത്താണ് ഇപ്പോൾ ഈ കപ്പലുള്ളത്. മാലദ്വീപിൽ നിന്നും ഇതേ ദൂരത്ത് തന്നെയാണ് ഈ കപ്പൽ നിൽക്കുന്നത്. പോർട്ട് ഓഫ് റെഫ്യൂജായി തീരുമാനിച്ചിരുന്നത് ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖമാണ്. അങ്ങോട്ട് എത്തിക്കണമെങ്കിൽ ഇനി ശ്രീലങ്കയുടെ അനുമതി ആവശ്യമാണ്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ കപ്പൽ കമ്പനി അധികൃതരുള്ളത്. ഏതായാലും കേരള തീരത്ത് വലിയ ആഘാതം സൃഷ്ടിച്ച, വലിയ പേടി സൃഷ്ടിച്ച തീപിടിച്ച കപ്പലായിരുന്ന വാൻഹായിയാണ് ഇപ്പോൾ ഇന്ത്യയുടെ സമുദ്രമേഖലയ്ക്ക് പുറത്തേക്ക് എത്തിക്കുക എന്ന അതിനിർണായക നേട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ലക്ഷ്യത്തിനുള്ള ശ്രമത്തിനിടെയായിരുന്നു കപ്പലിൽ വീണ്ടും തീപിടുത്തം ഉണ്ടാകുകയും രക്ഷാപ്രവർത്തനം വൈകുകയും ചെയ്തത്. അതിന് ഇടയിലാണ് ആ പ്രതികൂല കാലാവസ്ഥകളെയും സാഹചര്യങ്ങളെയും ഒക്കെ തരണം ചെയ്താണ് രക്ഷാപ്രവർത്തകർ കപ്പലിനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.